എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മു- ദേശീയപാതയിൽ മുരിങ്ങൂര് ഇപ്പോൾ അടിപ്പാത നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ എല്ലാ യാത്രക്കാർക്കും വേണ്ടിയിട്ടൊരു നിർദ്ദേശം മുൻപും പറഞ്ഞിട്ടുണ്ടായിരുന്ന സംഭവമാണ്. ഈ ഫുട്പാത്ത് ഉണ്ടല്ലോ, ഈ ഫുട്പാത്തുമ്മേ ഇട്ടിരിക്കുന്ന സ്ലാബുകൾ യാതൊരു ക്വാളിറ്റി ഇല്ലാത്ത സംഭവമാണ്. ഇതിലൊക്കെ കമ്പി ഉണ്ടോയെന്ന് വരെ സംശയമുണ്ട്. ഇതുപോലെ ചിറങ്ങരയിൽ വീണതാണ്. ഇപ്പോൾ ഒരു ചേട്ടൻ, അന്നമനടയുള്ള ചേട്ടൻ മോ മകനെ ആ, റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്നായിട്ട്, ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്നായിട്ട് തിരിച്ചു വരായിരുന്നു. വരുന്ന സമയത്ത് ഈ സ്ലാബിന്റെ ഇതുപോലെ സ്വാഭാവികമായിട്ടും ടൂ വീലേഴ്സ് എടുക്കും, വല്ല ബ്ലോക്ക് വന്നാൽ ഇതിലെ കയറി പോകാൻ വേണ്ടി. നിങ്ങൾ ഒരു യാത്രക്കാരും ഈ ഫുട്പാത്തിന്റെ മുകളിലൂടെ വാഹനം കയറ്റി പോകാൻ ശ്രമിക്കരുത്, അപകടമാണ്. അതെ, ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന കാഴ്ച കാണാം, മൂക്ക് തല്ലിയാണ് വീണത്. വണ്ടി കയറി വഴിയാണ് സ്ലാബ് ഒടിഞ്ഞു വീണു. ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ വികസനം നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇതിലൊക്കെയല്ലേ ഇടപെടേണ്ടത്? പ്രൊജക്ട് ഡയറക്ടർ എന്ന് പറഞ്ഞ ആള് കൊരട്ടിയിൽ വിളിച്ചു വരുത്തി കൊരട്ടി പഞ്ചായത്ത് നല്ല ഡയലോഗ് അടിച്ചോടുകൂടി അവിടുത്തെ പ്രവർത്തനങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്. ഈ ചെയ്തിരിക്കുന്ന പണികൾ മുഴുവനും ഈ ചെയ്തിരിക്കുന്ന പ- പണികൾ മുഴുവനും അവികസനമാണ്. അതായത് ജനങ്ങളെ ദുരന്തത്തിലേക്ക് തള്ളിവിടുന്ന പരിപാടി ചെയ്തു വെക്കണ്. സ്ലാബ് നമ്മളൊരു വാർത്ത വാ- ഒരു ഒന്ന് വാ- ഒരു എന്തെങ്കിലും സംഗതി വാർത്ത കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുക്കുന്ന നനയോ മറ്റു കാര്യങ്ങളോ ഇതിനൊന്നും ചെയ്തിട്ടില്ല. അതാണ് ഇത് മുഴുവൻ ചിന്നൽ വീണിട്ടുള്ളത്. നിങ്ങൾ ആ ഡിവൈഡിന്റെ അവിടെ നിന്ന് നടന്ന് ഫുട്പാത്തിൽ കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഴുവനായിട്ട് ചിന്നൽ കാണാൻ സാധിക്കും. ഈ ചിന്നല് വണ്ടി കയറുമ്പോൾ വിള്ളലാവും, അത് വീഴും. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ സ്ഥിതി. ആരാണ് ഇതിൽ ഇടപെടുന്നത്? ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇവരുടെ ഈ തോന്നിവാസത്തിന്റെ മുന്നിൽ ജെ സി ബിക്ക് മുന്നിൽ കുത്തിയിരുന്ന് സത്യാഗ്രഹം നടത്തേണ്ട സ്ഥിതി വന്നു. എന്ത് ദേശീയപാത വികസനമാണ് ഇവിടെ നടക്കുന്നത്? ഈ ആളുകളെ മുഴുവനും ഇതുപോലെ ഏർ കുഴി ചാടിച്ച് അവരുടെ ജീവിതം ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന പരിപാടി. ഇപ്പൊ ഇന്ന് അന്നമനടയിലുള്ള ഒരു ചേട്ടൻ വീണു, നാളെ നിങ്ങളൊക്കെ ആയിരിക്കാം, ഞാനുമായിരിക്കാം. എന്തായാലും ഞാൻ ഈ ഫുട്പാത്തിൽ മുകളിൽ കൂടെ കയറാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ അകലങ്ങളിൽ നിന്ന് വരുന്ന ആളുകളോട് പറയേണ്ട സംഭവം, ഒരു കാരണവശാലും ഈ ഫുട്പാത്തിൽ കൂടെ കയറരുത്. സ്ലാബുകൾ മൊത്തം കൊളായി കിടക്കുന്നതാണ്, പല്ലടിച്ച് വീഴാം, ആശുപത്രി പോവാം.